Bigg Boss Malayalam season 6-ന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് അവസാന നിമിഷം വമ്പൻ ടെസ്റ്റുകൾ തന്നെയാണ് നമുക്ക് വോട്ടിംഗ് പ്രതിഫലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുക. ആരൊക്കെയാണ് ബിഗ് ബോസ് ഹൗസ് നിന്ന് പുറത്താകുന്നത്, ഈ ആഴ്ച പുറത്താകുന്നത്, നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ 6 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വാശിയേറിയ പോരാട്ടത്തിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത് ജിൻഡോ ബ്രോനെ തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. 1,94,006 വോട്ട് ഈ ഒരു സമയം വരെ സ്വന്തമാക്കി. ഏകദേശം 2 ലക്ഷത്തിലോട്ട് വോട്ട് കിടക്കുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് നിലവിൽ സിജോനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 1,61,379 വോട്ടാണ് സിജോ ഈ ഒരു മണിക്കൂറിൽ സ്വന്തമാക്കിയത്. എന്തൊക്കെയാണ് നല്ലൊരു മുന്നേറ്റം തന്നെ സിജോയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ശ്രീതുവിനെ അട്ടിമറിക്കാൻ ഇതുവരെ അപ്സരയ്ക്ക് സാധിച്ചിട്ടില്ല. 1,52,987 വോട്ട് വരെ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അപ്സരയുടെ പടയോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്സരയ്ക്കും ഭേദപ്പെട്ട വോട്ട് തന്നെ ഈ ഒരു മണിക്കൂറിൽ സ്വന്തമാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. 1,47,385 വോട്ട് വരെ നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ശരണ്യ. ശരണ്യക്ക് വോട്ടിംഗ് തകർച്ച നേരിടുന്നില്ല. എന്തൊക്കെയാണ് ഫാൻസിന്റെ ഫോളോവേഴ്സിന്റെ വോട്ട് തന്നെയാണ് വരുന്നതെന്ന് തോന്നുന്നു. 1,20,531 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് നന്ദനെ നമുക്ക് കാണാൻ സാധിക്കുക. 1,13,764 വോട്ടുമായിട്ട് മികച്ച ഒരു മുന്നേറ്റം തന്നെ നന്ദനെ കാഴ്ചവെക്കുമ്പോൾ ഏറ്റവും ഒരു ഏഴാം സ്ഥാനത്ത് തകർച്ച നിൽക്കുകയാണ് ശ്രീരേഖ ചേച്ചി. 1,09,212 വോട്ടാണ് ശ്രീരേഖ ചേച്ചിക്ക് ഈ ഒരു സമയം വരെ സ്വന്തമാക്കുക ചേച്ചി. എന്തൊക്കെയാണ് ചേച്ചി പരാജയത്തിലോട്ടും നീങ്ങുകയാണോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നന്ദന, ശ്രീരേഖ തുടങ്ങിയവർ വോട്ടിംഗ് തകർച്ച നേരിടുമ്പോൾ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് രാത്രിയോടുകൂടി മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. ഒരുപക്ഷെ ഒരു സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ ശ്രീരേഖ ചേച്ചി, അല്ലെങ്കിൽ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ശ്രീരേഖ ചേച്ചിക്കൊപ്പം തന്നെ ഒരുപക്ഷെ ശരണ്യോ അല്ലെങ്കിൽ നന്ദനയോ പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. ഈ ആഴ്ച ഇവരുടെ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്നുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.